ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ അഞ്ചൽ വിളക്കുപാറ ഇടക്കൊച്ചി സാംവിലാസത്തിൽ സാംകുമാറിന് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും കോടതി ശിക്ഷ വിധിച്ചു. അഞ്ചൽ വിളക്കുപാറ സുരേഷ് ഭവനിൽ സുനിതയെ അവരുടെ കുടുംബ വീട്ടിലെത്തി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് കൊല്ലം നാലാം ക്ലാസ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ഉഷ നായർ ശിക്ഷ വിധിച്ചത്. 2021 ഡിസംബർ 22-ന് വൈകിട്ട് 6-നായിരുന്നു സംഭവം. മദ്യപിച്ചെത്തി സാം സുനിതയെയും മക്കളെയും മർദ്ദിക്കുന്നത് പതിവായിരുന്നു. ഉപദ്രവം അസഹ്യമായപ്പോൾ സുനിതയും മക്കളും അടുത്തുള്ള കുടുംബ വീട്ടിലേക്ക് താമസം മാറി. 2021 സെപ്റ്റംബർ കുടുംബ വീട്ടിലെത്തി സുനിതയെയും ഇളയ മകനെയും സുനിതയുടെ അമ്മയെയും സാം ക്രൂരമായി മർദ്ദിച്ചു. സംഭവത്തിൽ സാംകുമാറിനെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിമാൻഡിലാവുകയും ചെയ്തു. ഇതിന്റെ വൈരാഗ്യത്തിൽ വധഭീഷണി മുഴക്കിയതിനാൽ സുനിത പുനലൂർ കോടതിയിൽ നിന്ന് പ്രത്യേക സംരക്ഷണ ഉത്തരവ് നേടിയിരുന്നു. ഇത് നിലനിൽക്കെയാണ് കൊലപാതകം. വീട്ടിൽ അതിക്രമിച്ചു കയറി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. സുനിതയുടെ ശരീരത്തിൽ 46 വെട്ടേറ്റു. ഇരു കൈയും മുറിഞ്ഞു തൂങ്ങി. മൂത്ത മകനും അമ്മയും സമീപവാസികളും ഉൾപ്പെടെ 34 സാക്ഷികളും 31 രേഖകളും കോടതി തെളിവായി സ്വീകരിച്ചു. ഏരൂർ ഇൻസ്പെക്ടർ കെ.എസ്. അരുൺകുമാറാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി public prosecutor Aramana C K. Saiju, advocate Meenudas, advocate Shamla Mecheri എന്നിവർ കോടതിയിൽ ഹാജരായി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.